ഞാനിന്ന് വന്നിരിക്കുന്നതേ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. എന്റെ മക്കൾക്ക് ഒരു ക്യാരം ബോർഡ് മേടിക്കാൻ പോകാം, സർപ്രൈസായിട്ട്. ഓക്കെ, നമുക്ക് കടയിലേക്ക് പോകാം. വാ. അവർ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്യാരം ബോർഡ് മേടിക്കണം. ഇന്നാണ് ആ പൈസയൊക്കെ സെറ്റായത്. എന്നാൽ പിന്നെ അവർക്ക് ആ മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ആ കടയിലേക്ക് കയറി നേരെ ചെന്ന് കാര്യം പറഞ്ഞു ആ ചേട്ടന്റെ. ആ ചേട്ടൻ പറഞ്ഞു, ബാ കുഴപ്പമില്ല, ബാ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് നേരെ അകത്ത് കൊണ്ടുപോയി. ആ ചേട്ടന്റെ മോളും ഉണ്ടായിരുന്നു ഇവിടെ. നോക്കി, ഞങ്ങൾ കുറേ നോക്കി, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്നെടുത്ത് തന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ആ പുള്ളി പറഞ്ഞു ഇത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇതെടുത്ത് ഞങ്ങളെ കാണിച്ചു. ഞാനും എന്റെ ചേട്ടന്റെ മോനും ഉണ്ടായിരുന്നു എന്റെ കൂടെ. അവനാണ് വീഡിയോ പിടിക്കുന്നത്. തിരിച്ചു മറിച്ചൊക്കെ നോക്കി, കുഴപ്പമില്ല, നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതിഷ്ടപ്പെട്ട് ഞങ്ങൾ നേരെ അപ്പം ഇക്ക ഞങ്ങൾ പോട്ടെ, വേറെ ഉണ്ടായിരുന്നു ആ ചേട്ടൻ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ അവന്റെ അടുക്കൽ ചോദിച്ചു ഇത് കൊള്ളാമെന്ന്, അവൻ മതിയെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് മഴ കാണും, അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ട് മൂടിക്കൊണ്ട് പോകും എന്നും പറഞ്ഞ് ഞങ്ങളത് എടുത്ത് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ പാടം. കണ്ടോ പാടം കണ്ടോ? ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് നാല് പാടം. പുതിയ റോഡാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ ഞങ്ങളുടെ സ്ഥലം കണ്ടല്ലോ. വീടതാ എത്തി. ഞാൻ പതിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇതും പിടിച്ചു എന്റെ വണ്ടിയെത്തി നിൽക്കുന്നു. നമ്മുടെ സുന്ദരി മോള് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു താഴെ. എന്നിട്ട് ഞാൻ വിളിക്കാൻ പോകും ഇപ്പം. പൊന്നൂനും മുന്നൂനെയും വിളിക്കുക. രണ്ട് പ്രാവശ്യം വിളിച്ച് ആരും വിളി കേൾക്കുന്നില്ല. ഞാൻ വന്നത് പോലും അറിയുന്നില്ല. വീണ്ടും വിളിച്ച്, രക്ഷയില്ല. വീണ്ടും ഞാൻ കിടന്ന് വിളിക്കുക, രക്ഷയില്ല. ആ ഇപ്പോൾ ഒരാൾ വന്ന് എത്തി നോക്കി. ഇല്ല. വീണ്ടും വന്ന്, ആ അതേണ്ടേ മിന്നു വന്നു, എന്റെ ഇളയ പുള്ളി വന്നു. അയാൾക്ക് ഭയങ്കര സർപ്രൈസായിരുന്നു. അയാൾക്ക് ഭയങ്കര ഈ പൊന്നുവും വന്നു, മൂത്തവളും വന്നു, ഭയങ്കര സന്തോഷം.
എന്തെന്നില്ലാത്ത, കാരണം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അവരുടെ. അവർ പലയിടത്തുമൊക്കെ പോയി കളിക്കുമ്പോഴും അച്ഛാ ഞങ്ങൾക്കൊരെണ്ണം സ്വന്തമായിട്ട് മേടിച്ച് തരണമെന്ന്. അവരുടെ സന്തോഷത്തിൽ എനിക്ക് രണ്ട് ഉമ്മയും കിട്ടി. അവരതുമായിട്ട് നേരെ അകത്തോട്ട് അകത്ത് കൊണ്ട് വെച്ച് ഉടനെ പുള്ളിക്കൊരു സംശയം, പക്ഷേ ഇതിന്റെ കായൊക്കെ എടുത്ത് കൊടുത്ത് അതിന്റെ കോയിനൊക്കെ എടുത്ത് മൂത്ത പുള്ളിയെല്ലാം എടുക്കാൻ തുടങ്ങി. അവർക്ക് ഇപ്പം തന്നെ ക്യാരംസ് ബോർഡ് കളിക്കണം. ഇളയ പുള്ളിയെ വിളിച്ച് പൊന്നുമാണ് അടിക്കൊണ്ടിരിക്കുന്നത്. മിന്നും വന്നെടുത്തിരുന്നു. അവർ കളിക്കാനുള്ള പരിപാടിയാണ്. എന്തോ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അഞ്ച് പൈസ ഇല്ലാത്ത സമയത്താണ് ഇത് ഒപ്പിച്ചുകൊണ്ട് കൊടുത്ത്. പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ നമുക്ക് വലുത്. എല്ലാവർക്കും നന്ദി ഫ്രണ്ട്സ്.